புரியுதுல்ல? அந்த சூத்த மூடிட்டு இங்க இரு. சரியா? நாங்க பேசுவோம். நாங்க பேசின பிறகு மட்டும்தான் நீ பேசணும்.
உங்க அப்பனை போய் பாரு தேவடியா பையா.
എല്ലാ സൈലന്റ്, എല്ലാ സൈലന്റ്. കലിപ്പ് അണ്ണ ഒന്ന് സോൾവ് ചെയ്യാവോ? ഈ വിഷയം സോൾവ് ചെയ്യാവോ?
കണ്ടു കണ്ടു ഫാമിലിയാണോ?
ബ്രോ സിറ്റുവേഷൻ ആണ് ബ്രോ.
അതുകൊണ്ട് വണ്ടി റിപ്പയർ
വണ്ടി റിപ്പയർ
ബ്രോ.
ഇത് റിപ്പയർ ആണ്. ഇവിടെ റിപ്പയർ നമുക്ക് റിപ്പയർ ഒക്കെ ചെയ്യാം.
ആൾക്കാർ എന്തിനാ ഇടിക്കുന്നത്?
എന്താ
വണ്ടി റിപ്പയർ?
ആൾക്കാർ ആരെ ഇടിച്ച്? ആരെ ഇടിച്ചടാ? ആ ഇനി ഇടിക്കും.
ഓ നീ ഇത് ഒരിക്കും പോടാ.
എന്താടാ?
നീ ഏതാ?
എടാ എന്താടാ റിപ്പയർ? റിപ്പയർ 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 പോണ. എന്താ മോനെ ഓടുന്നേ?
അടിക്കല്ലേ, നമ്മള് വന്നോണ്ടിരിക്കാണേ.
എത്തുന്നേ ഉള്ളൂ
അല്ലേ?
ഇല്ല അടിക്കല്ലേ, ഒരു പട വരുന്നുണ്ട് നമ്മള്.
വാസണ്ണ വന്നോ? ഹലോ, വാസണ്ണ ചന്ദ്രനെ അടിച്ചിട്ടേ.
തരാം മോനെ, തരാം തരാം
കൊണക്കല്ലേ കൊണക്കല്ലേ.
തരാം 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 തരാം, എല്ലാത്തിനും തരാം. അടി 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 അടിയടാ അടിയടാ എല്ലാത്തിനെയും.
ഡേയ് അടിക്കടാ. കവറക്കടാ കവറക്കടാ. ഇതെന്തിരി? എന്തിനാണിത്? ഇത് എന്തൊരു പിങ്ങടേ. അത് കൊള്ളാം, അത് നൈസ് പിങ് ആയിരുന്നു ബ്രോ.
എടാ പട്ടിക്കണ്ടി, എടാ പട്ടിക്കണ്ടി പോടാ എണീറ്റ്.
അത് കാണായിരുന്നു നിങ്ങളാ സാധനം, അതാണ് നിങ്ങൾ കാണായിരുന്നേ.
ഇവിടെ വൈപ്പാക്കില്ല അവന്മാരെ, അവന്മാരെ വൈപ്പാക്കി. ഞാൻ വരില്ല, അവരെ ഫുള്ള് വൈപ്പാക്കി. എല്ലാത്തിനും വാരി പറക്കിട്ടടിച്ച്. എന്താ എടാ നീ വൈപ്പാക്കില്ലടാ.
കത്തി
വൈപ്പായില്ല സിറ്റുവേഷൻ അവിടെ.
ആ സിറ്റി ഇതായി. കത്തി സിറ്റി കത്തി.
അല്ലല്ലേ അവന്മാരെല്ലാം ചത്തില്ലേ?
ആ ചത്തി ചത്ത്. എന്റെ പിയോയില് ചത്ത്, ഇനി അമ്മാരുടെ പിയോയില് എത്താന്തോ.
കോണ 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 അമ്മ വലിയ കോണ. ഒരുത്തനെ വന്നിട്ട് മറ്റേ മറ്റേ സംസാരിച്ച് സംസാരിച്ച് വെടിയിക്കണ്ടോ, മറ്റേ കൊട്ട കൊട്ട കുറഞ്ഞിട്ട് ഒരുത്തൻ പരമൊണ്ണ.
അണ്ണന്മാര് ചത്തെല്ലാം ചത്ത്.
അയ്യേ T47 പറവാണമേ.
എടാ ഒരുത്തൻ വന്ന് ചീത്തയൊക്കെ വിളിച്ചടേ.
എടാ വലിച്ചോടാ, വലിച്ചോട് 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 വലിച്ചോട്. ആ നമ്മള്
പോയി പോയി ആള് പോയി.
ഇതെന്തിരി?
എടാ അത് PL ആണ്, PL ആണ്.
ഇല്ലല്ലോ, നമ്മളൊരു പ്ലെയർ ഇങ്ങനെ ആവുന്നില്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല, കൊടുത്തില്ലേ കൊടുത്തില്ലേ കൊടുത്തില്ലേ, അവന്റെ കൊണക്കൽ കൊടുത്തില്ലേ, അത് മതി.
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞല്ലോ.
എല്ലാത്തിനും
എന്റെ
ഞാനും ജുഗുരും ബഗ്ഗായി ലാസ്റ്റ്.
അയ്യേ പറയാമാരി T47 പറവാണങ്ങള് വന്നേക്കണ് കൊണക്കെ.
ഡൗൺ ആയോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് വൈപ്പാക്കി, നമ്മള് വൈപ്പാക്കി, നമ്മള് വൈപ്പാക്കി അവന്മാരെ.
എടാ എന്റെ ഞാൻ കത്തിപ്പോയി, ഫൈറ്റ് കത്തിപ്പോയി,
എല്ലാരും കത്തി.
ചില്ലറ കഴ ചില്ലറ.
ഞാൻ ചത്തോ? എനിക്കറിഞ്ഞൂടാ, ഞാൻ കത്തിപ്പോയി.
എന്റെ പേര് എല്ലാരും ചത്ത് കിടക്കുമായിരുന്നു അവിടെ T47.
ഇല്ല, ഞാൻ ഭയങ്കര താഴെയായിരുന്നു. ഞാൻ അടി പൊട്ടിയപ്പോഴേ ഷീൽഡ് അടിക്കാൻ വേണ്ടി താഴോട്ടായി. ഞാൻ വെടിവെച്ചില്ല, ഞാൻ ചത്തുപോയോ?
റേഡിയോന്ന് പോയായിരുന്നു.
ഇല്ലടാ, അവന്മാർ ധൈര്യം എന്തിനാന്ന് പറഞ്ഞേട്ടാ. ഞാൻ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു വണ്ടി എന്നുണ്ടായിരുന്നുള്ളൂ അവിടെ. അങ്ങനെ നിന്നങ്ങ് കൊണക്കണം അവന്മാര് പച്ചക്കങ്ങ്.
ഞാൻ സിംഗിൾ ലെവലിനെ വന്നെ.
നമ്മള് വണ്ടി റിപ്പയർ ആയപ്പോഴത്തേക്കും അവിടെ വണ്ടി കെട്ടില്ല, വണ്ടി കെട്ടില്ലെന്ന്.
റിപ്പയർ ചെയ്തപ്പോ ഞാൻ പറഞ്ഞ വണ്ടി വരില്ല. ഞാൻ പറഞ്ഞ റിപ്പയർ ആണെന്ന് പറഞ്ഞു. അന്നേരം റിപ്പയർ ആണെന്ന് പറഞ്ഞപ്പോ വണ്ടി അവനെ ഓൾറെഡി തട്ടി.
അതിനെന്തിനാ വണ്ടി ഇടിക്കുന്നത്?
റിപ്പയർ പോയിന്റിലാണ് നിൽക്കുന്നത്. അവൻ കറക്റ്റ് റിപ്പയർ ചെയ്യുന്ന അതിനകത്താ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ റിപ്പയർ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. റിപ്പയർ ചെയ്തപ്പോ അവൻ ഇങ്ങനെ പറഞ്ഞ് ഇത് എന്താടാ വണ്ടി തട്ടുന്നതെന്ന്. അന്നേരം ഇവൻ പറഞ്ഞു വണ്ടി തട്ടിയാൽ ഇപ്പൊ എന്താ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അന്നേരം എന്തോ പറഞ്ഞേ, അലക്കുവന്നോ എന്തോ അടിക്കുവന്നോ എന്തോ
എടുത്തിട്ട് അടിക്കുവന്നോ.
അങ്ങനെ എന്താ
അടിക്കുന്നു അടിക്കുന്നെന്തോ പറഞ്ഞു. അപ്പോഴത്തേക്കിനും അടിക്കണമെന്ന് അടിക്കണമെന്ന് പറഞ്ഞ് നീ സിറ്റിസൺ ആണോ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും അവൻ ഗ്യാങ് ഡ്രസ് ഇട്ട് T47-ന്റെ ഒരുത്തൻ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് അപ്പൊ തന്നെ ഗ്യാങ് ഡ്രസ് ഊരി.
കാരണം ഇവന്മാര് കൊറേ സിറ്റീസൺ വണ്ടി കറങ്ങി നടക്കായിരുന്നു, ഒരു ഗ്യാങ് വണ്ടി മാത്രം വെച്ചിട്ട്. എന്നിട്ട് കുത്തി അടിച്ചു പോയിട്ട് ഏതെല്ലോ സിറ്റിസൺ വണ്ടി വന്ന് ഇറങ്ങുന്നു.
സിറ്റി അപ്പായോ? സിറ്റി അപ്പായോ?
മന്ദരം നിനക്ക് PL ഇല്ലായിരുന്നോടാ? എനിക്ക് തോക്കൊന്നും വരുന്നില്ലായിരുന്നു.
കുത്തിയപ്പോൾ ഞാൻ കത്തി.
ഞാനും വില്ലും കൂടെ അവിടെ കില്ല് വാരിയേട്ടാ. ഒരു ആറ് പേരെന്തോ ഞങ്ങൾ അടിച്ചിട്ട്.
എടാ ഞാനേ, എടാ നീ ഞാൻ ചത്തത് കണ്ടായിരുന്നോ?
സിറ്റി അപ്പായെങ്കിൽ എല്ലാം വേണം കേറടാ, മൊത്തം മാറി കേറിയ സിറ്റി കയറി.
എടാ സ്നൈപ്പേഴ്സിന് ദൂരെ നിന്നാ മതിയേ, ഞങ്ങൾ വന്നിട്ട് കുത്തിയാ മതി.
ഇല്ല ഇല്ല, അവിടെ T47 ഇവിടെ ഹോസ്പിറ്റലിൽ
അവന്റെ കൂടെ.
ഹലോ, പൊക്കടാ തീട്ടാ, കൈ പൊക്കടാ. ഇവിടെ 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 എന്നെ ഇവിടെ നീ കൊണക്കടാ, നീ പട്ടി തീട്ടാ, വാ നീ. വിളിച്ചിട്ടേ ഇല്ല ഇല്ല.
ഒരാളെ കുറയും, അതാലോചിച്ചു.
എല്ലാവർക്കും കളിക്കാം. ഇനിഷ്യൽ സിറ്റുവേഷൻ ചത്തെന്ന് പറഞ്ഞ് ബോധർ ചെയ്യത്തില്ല.
ഇനിഷ്യൽ സിറ്റുവേഷൻ ഓൾറെഡി കഴിഞ്ഞു.
ഈ ടർഫ് ടർഫ്. ആ ശരി ശരി, ആ ഓക്കെ ഓക്കെ, വാ വാ. ഗ്യാങ്ങോസ് ഗ്യാങ്ങോസാ. ഡ്രസ്സറാ
പ്ലാൻ എങ്ങനെയായിരുന്നു?
എന്താ അടിച്ചിട്ട് നീ പോയെന്താ?
ഡ്രസ്സറാ നീ ഡ്രസ്സറാ ഡ്രസ്സറാ
സിറ്റി കത്തിയില്ല, എന്താ ചെയ്യാ?
നീ ഡ്രസ് ഇട്, നീ ഡ്രസ് ഇടാ, നീ ഡ്രസ് ഇട്.
വരാൻ താമസമാടാ.
നിനക്ക് അന്നേ നിനക്ക് ഊരി നിനക്ക് കാണിക്കലുണ്ടല്ലോ.
എന്താ എന്താ പറ്റി?
ഷർട്ട് കയ്യിലില്ല.
എന്താ
ഷർട്ട് കയ്യിലില്ല, കേക്കാവോ?
ഷർട്ട് കയ്യിലില്ലേ?
അയ്യോ,
ഷർട്ട് നീ കോണ കൊടുത്താ നടക്കുന്ന സിറ്റി കൂടെ.
വേറെ എന്ത് കൊടുക്കണു ബ്രോക്ക്? വേറെ എന്തെങ്കിലും വേണോ?
എന്നെ എന്നെ ഏനയാ ഏനയാ ആനയാ?
എന്തെങ്കിലും വേണോ?
ഇത് ഏത് ഭാഷയാടാ സംസാരിക്കണേ? ചൂപ്പാ.
നിനക്ക് malayalm കംഫർട്ടബിൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ചോ.
തമിഴ് தெரியுமா உனக்கு?
തമിഴ് എനിക്ക് എന്തിനാ തമിഴ് പഠിക്കണം നിന്റെ അടുത്ത്? ഇത് മലയാള സെർവറാണ്. എന്താ തമിഴ് പഠിക്കുന്നത്?
മലയാള സെർവറിനോ?
ആ malayalm സെർവർ ഞങ്ങളിവിടെ.
உனக்கு தமிழ்ல தான் பேசணுமா? சரி, தமிழ்ல பேசுறேன், சொல்லு. என்ன பிரச்சனை உனக்கு? சொல்லு, என்ன பிரச்சனை
உனக்கு? என்ன பிரச்சனை உனக்கு? என்ன பிரச்சனை சொல்லு.
നമുക്ക് മൊത്തത്തിൽ പ്രശ്നമാണ്. നീ എല്ലാ പ്രശ്നക്കും
തമിഴ് പഠിക്കാൻ നിനക്ക് റിപ്ലൈ പറയാൻ വേണ്ടി ഞാൻ തമിഴ് പഠിക്കാം.
ആ പഠിച്ചിട്ട് വാ, പഠിച്ചിട്ട് വാ, പോ.
முதல்ல
நீ பேசணும், நான் போயிட்டு
டேய் டேய், முதல்ல கை தூக்குடா. டேய் டேய், முதல்ல கை தூக்குடா. டேய் முதல்ல கை தூக்குடா.
தூக்கு தூக்கு
தெரியாதா உனக்கு? தெரியாதா உனக்கு? உனக்கு பயம் என்னன்னு தெரியாதா? தெரியுதுல்ல? அப்ப சூத்த மூடிட்டு இங்க இரு. சரியா? நாங்க பேசுவோம். நாங்க பேசின பிறகு மட்டும் தான் நீ பேசணும்.
உங்க அப்பனா போய் பாரு தேவடியா பையா.
ആ super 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 super.
അതൊക്കെ നിന്റെ തമിഴ്നാട്ടിൽ കൊണ്ടുണ്ടാക്കിയാ മതി കേട്ടോ ഈ മാസം.
ഒന്ന് ഒരു സെക്കൻഡ്, എല്ലാ സൈഡിലെ, ഇല്ല എല്ലാ സൈഡിലെ, എല്ലാ സൈഡിലെ.
ബൈ അശ്വിനോപ്പി ബൈ.
ഞാനിപ്പോ പോകും കേട്ടോ, ഒരു സെക്കൻഡ്. ഞാൻ നെക്സ്റ്റ് ബാക്കി ഇവിടെ വന്നില്ലായിരുന്നു, രക്ഷപ്പെട്ടു. ബൈക്കിൽ കൈയെടുത്ത്
ഇല്ല, അപ്പ പറഞ്ഞ പകുതി വന്നില്ല, പകുതി വന്നില്ല, അപ്പ പറഞ്ഞ പകുതി വന്നില്ല.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
നമ്മളെ ട്രിഗർ ആക്കാൻ നോക്കിയതാ കേട്ടോ, പക്ഷെ സ്വന്തം ട്രിഗർ ആയി പോയി.
അവൻ അപ്പാപ്പന്റെ തമിഴിൽ പയ്യൻ വീണുപോയി.
അല്ല, അവരെ എനിക്ക് തമിഴ് അറിയാത്തുള്ളവര് അവരെന്തോ വിചാരിച്ചു തമിഴ് പറഞ്ഞാൽ നമ്മളെ പേടിക്കുമെന്ന്.
അശ്വിൻ
അപ്പാപ്പ രണ്ട് കൊട്ടെടുത്ത പയ്യൻ പേടിച്ചേട്ടാ.
അപ്പൊ പയ്യൻ പ്രതീക്ഷ എന്താണെന്നറിയോ? പയ്യൻ പ്രതീക്ഷ എന്താ വെച്ചാൽ നമ്മളെ ട്രിഗർ ആവും, നമ്മള് തെറി വിളിക്കും, അതാണ് അവൻ വിചാരിച്ചേട്ടാ.
നീല നീല നീല.
എന്താ തമിഴ് സാറല്ലേ? തമിഴ് സാർ തമിഴ്നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്ന കേട്ടാ, പുതിയ പുതിയ അടവുകളൊക്കെ പഠിച്ചിട്ട് വന്നവരായിരുന്നു. ആളങ്ങ് ഊമ്പിപ്പോയി അങ്ങ് ഒറ്റയടി.
നമുക്ക് തപ്പിയിറങ്ങാം. വാ, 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 മതി, വാ, വാ, സമയം വേണ്ട, വാ.
ഇവനെ ഇവനൊക്കെ എല്ലാം അറിയുന്നത്, ഇവനൊക്കെ ഓരോ
വണ്ടി വണ്ടി.
എടാ ഞാൻ അറിയാൻ പറ്റേ, അവന്മാരെ ഈ അവന്മാരിപ്പം ഇങ്ങോട്ട് വന്നോണ്ടിരിക്കണായിരിക്കും. കേറിയാണ് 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 കേറിയാണ്.
എടാ നോബി, നീ വണ്ടി എടുത്തടാ നോബി. നോബി.
ഡോർക്കി കേറാ, ഡോർക്കി. ബാക്കിൽ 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 ബാക്കിൽ.
എന്റെ അഡ്മിനെ ഒരു വാക്ക് എന്റെ വായിൽ വന്നില്ലല്ലോ, ഒരു വാക്ക്, ഒരു തെറി വന്നില്ലല്ലോ. വാ, കേറി കേറി സാർ, സ്റ്റുഡൻസ് മന്ദാരം കേറി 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 മന്ദാരം. അവന്റെ അപരാധ പട്ടി അങ്ങ് കലയാടി കലയാടി നാക്കൊക്കെ ചൊറിയാണ്.
കൊറേ ഫൈറ്റ് കഴിഞ്ഞപ്പോ
തീർക്കണം ചൊറിച്ചിലൊക്കെ.
തപ്പ് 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 തപ്പ്.
നോക്കണേ.
ഡോർ നന്നാക്കിട്ട് പോണം.
ആരവൻ? ഡോർ നന്നാക്ക, ഡോർ നന്നാക്ക, ഡോർ നന്നാക്ക.
അതില്ല.